ദുബായ് നഗരം മുഴുവൻ നടന്നെത്താം. കാൽനട സൗഹൃദ നഗരമായി ദുബായ് ഉയർത്താനുള്ള ബൃഹത് പദ്ധതി ദുബായ് ഭരണാധികാരി പ്രഖ്യാപിച്ചു. ദുബായ് വാക്ക് എന്ന പേരിൽ മൂന്ന് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പാക്കുക.
എവിടേക്കും ഏത് കാലാവസ്ഥയിലും കാൽനടയായി എത്താൻ കഴിയുന്ന തരത്തിലുള്ള നഗരമായി ദുബായ് മാറ്റാനുള്ള പദ്ധതിയാണ് Dubai Walk. U A E vice president പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമാണ് പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയത്. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരാൻ പൊതുജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ നടപ്പാതകളും നൂറ്റിപ്പത്ത് നടപ്പാലങ്ങളും അടങ്ങുന്ന പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളായാണ് പദ്ധതി നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ അൽബർഷ രണ്ട്, ഖവാനീജ് രണ്ട്, മിസാർ എന്നിവിടങ്ങളിൽ നടപ്പാതകൾ സജ്ജമാക്കും. പിന്നീടത് നഗരത്തിലെ വിവിധ താമസ കേന്ദ്രങ്ങളിലേക്കും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും വ്യാപിപ്പിക്കും. നഗരത്തിന്റെ പഴമയുടെ പ്രൗഢിയും പുതുമയുടെ കാഴ്ചകളും അറിഞ്ഞ് എവിടേക്കും നടന്നെത്താം. പുതിയ മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ നടപ്പാതകൾ ഉൾപ്പെടെ ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ കാൽനട യാത്രാ സൗകര്യമാണ് ദുബായ് നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ജലാശയങ്ങൾക്കരികിലൂടെ നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ നടപ്പാത, പച്ചപ്പ് കണ്ടു നടക്കാൻ സാധിക്കുന്ന നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ നടവഴി, നൂറ്റി അൻപത് കിലോമീറ്റർ ഗ്രാമീണ മലയോര നടപ്പാത എന്നിവ പദ്ധതിയുടെ ഭാഗമായി യാഥാർത്ഥ്യമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. Twenty four Dubai.